Friends, welcome back. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു സ്റ്റോക്കിനെ സിമ്പിളായിട്ട് അനലൈസിസ് ചെയ്യാൻ കഴിയുക എന്നതാണ്. ഏത് സ്റ്റോക്ക് എടുത്താലും, ഇപ്പോൾ നമ്മൾ കണ്ട കഴിഞ്ഞ വീഡിയോയിൽ ഫിൽട്ടർ ചെയ്ത് വന്ന സ്റ്റോക്കുകളായാലും അല്ലെങ്കിൽ ഏതൊരു സ്റ്റോക്ക് എടുത്താലും നമ്മൾക്ക് അതിൽ പ്രോഫിറ്റബിലിറ്റി ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഈസി ആയിട്ട് സ്ക്രീനറിലൂടെ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. അതിനായി സ്ക്രീനർ ഓപ്പൺ ചെയ്യുക, ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ഇതിലൂടെ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇന്നലെ കണ്ട സ്ക്രീനേഴ്സിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. സോ ഇതിൽ ഞാൻ ഇന്നലത്തെ സ്ക്രീനറിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്യുന്നതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ കണ്ട അതേ സ്ക്രീനറിൽ നിന്ന് തന്നെ ഒരു സ്റ്റോക്കിനെ സെലക്ട് ചെയ്യുന്നതാണ് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത്. For example, Mankind Pharma. So Mankind Pharma എന്ന് പറയുന്നത് ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയിലെ ഒരു കമ്പനിയാണ്. 1995-ൽ വന്ന കമ്പനിയാണ്. പക്ഷേ ഇത് ലിസ്റ്റഡ് ആയത് റീസെൻറ്റ് ടൈമിലാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഞാൻ പ്രൈസിൻ്റെ ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ, കഴിഞ്ഞ 5 വർഷത്തെ ചാർട്ട് എടുത്താൽ നിങ്ങൾക്ക് 2023 മുതൽ ഉള്ളതേ കിട്ടൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ലിസ്റ്റായത് 2023-ലാണ്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് വളരെ പുതിയ സ്റ്റോക്കാണ്. ഇതിൻ്റെ അനാലിസിസ് കുറച്ച് എളുപ്പമാണ്, പക്ഷേ അത് തന്നെ കുറച്ച് കഷ്ടവുമാണ്. എന്തെന്നാൽ കഴിഞ്ഞ 5 വർഷത്തെ ഡേറ്റ നമുക്കിതിൽ ലഭ്യമല്ല. അപ്പോൾ അറ്റ് പ്രസൻറ്റ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2488 ആണ്. ഇപ്പോൾ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കാവുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ നോർമൽ റേഷ്യോസ് അല്ലെങ്കിൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോക്ക് PE 53 എന്ന് കാണാവുന്നതാണ്. 53.2. ഫാർമ സെക്ടർ കുറച്ച് ഇപ്പോൾ മേലെ കയറി വരുന്നത് കൊണ്ട് തന്നെ 53.2 ഒരു നോർമൽ വാല്യൂ ആയിട്ട് കണക്കാക്കാം. ROCE, return on capital employed, 24.6. 15%-ന് മേലെ ROCE ഉള്ളത് എപ്പോഴും നല്ലതാണ്. അതായത് നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് 100 രൂപയ്ക്ക് വാങ്ങിയിട്ട് 115 രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലാഭം 15 രൂപ. അതായത് that is the percentage called as ROCE. So ഇത് രണ്ടും മെയിനാണ്. ROEയും 15-ന് മേലെയുണ്ട്. So it is okay. ഡെപ്റ്റ് to equity very important ഒരു റേഷ്യോ ആണ്. It is 0. എപ്പോഴും കടങ്ങൾ വാങ്ങിയിട്ടുള്ള ബിസിനസ്സുകൾ കുറച്ച് റിസ്ക്കിയാണ്. എല്ലാ സ്റ്റോക്കുകളും കടം വാങ്ങിയിട്ടുള്ള സ്റ്റോക്കുകൾ നല്ലതല്ല എന്നല്ല, but there are chances that it may go bankrupt or അതിൻ്റെ പ്രോഫിറ്റ് കംപ്ലീറ്റ്ലി അവർ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കേണ്ടി വരും. സോ അതുകൊണ്ട് തന്നെ കടങ്ങളില്ലാത്തതാവും ഏറ്റവും മികച്ച ഒരു സ്റ്റോക്കിന് നല്ലത്. സോ വീണ്ടും താഴെ വരികയാണെങ്കിൽ ഇതിൽ നമ്മൾക്ക് പ്രൈസ് കാണാം. പ്രൈസ് ഇൻക്രീസിങ് ആയിക്കൊണ്ടിരിക്കുന്നത് കാണാം. ഒരു 1400 റേഞ്ചിൽ നിന്നും ഇപ്പോൾ 2500 ആ റേഞ്ചിലേക്കാണ് ഉയർന്നിരിക്കുന്നത്. സോ ജസ്റ്റ് PEയിലേക്ക് ക്ലിക്ക് ചെയ്യൂ. PE എന്ന് പറയുന്നത് പ്രൈസ് ടു ഏർണിങ്സ് റേഷ്യോ ആണ്. പ്രൈസ് എന്ന് പറഞ്ഞാൽ കറൻറ്റ് പ്രൈസായി 2488-ഉം divided by EPS. EPS നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്.
ഈ കാണുന്ന EPS. So ഇത് സം പർട്ടിക്കുലർ വാല്യൂ ഉണ്ട് അതിന്. ഇപ്പോൾ നമ്മൾ മേലെ ചാർട്ടിൽ കണ്ടത് പ്രകാരം അത് 53.2 ആണ്. സോ 2488 divide by 53.2 ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന നമ്പറാണ്, sorry, 2488 divided by EPS ചെയ്താൽ കിട്ടുന്ന നമ്പറാണ് ഈ 53.2. സോ ഇത് വാല്യൂ മാറിക്കൊണ്ടിരിക്കും. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പി എന്ന് പറയുന്നത് PE equal to price to earnings or EPS എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ പ്രൈസ് ഇൻക്രീസ് ആവുകയാണെങ്കിൽ പി റേഷ്യോ ഇൻക്രീസ് ആവും. അത് തന്നെ EPS increase ആവുകയാണെങ്കിൽ PE ratio will decrease. So എപ്പോഴും പ്രൈസിനെക്കാട്ടും ഏർണിങ്സ് പെർ ഷെയർ ഇൻക്രീസ് ആവുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഒരു കമ്പനി തങ്ങളുടെ പ്രൊഡക്റ്റ് വിറ്റിട്ട് അതിൽ നിന്നുള്ള ലാഭം ഇൻക്രീസ് ആവുകയാണെങ്കിൽ അപ്പോഴുള്ള ആ കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസ് ആണ് നമുക്ക് ഫീസിബിളായിട്ട് വരുന്നത്. സോ PE എപ്പോഴും 1 ആവാൻ ചാൻസസ് കുറവാണ്. Because ആൾക്കാർ എപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് പ്രൈസ് എപ്പോഴും കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ താഴേക്ക് ഇറങ്ങുകയോ അല്ലെങ്കിൽ വണ്ണിലേക്ക് എത്തുന്ന ഒരു ലെവലിലേക്കേ വാങ്ങാൻ പറ്റൂ എന്ന് പറയാൻ പറ്റില്ല. കാരണം പ്രൈസും ഏർണിങ്സും ഒന്നാവണമെങ്കിൽ ഇപ്പോഴത്തെ EPS എടുത്ത് നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ പോയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് 48.12 ആണ്, 48.12 ആണ്. സോ ഈ 48.12, അതായത് PE 1 വരണമെങ്കിൽ മാൻകൈൻഡ് ഫാർമയുടെ പ്രൈസ് ആവേണ്ടത് ഏകദേശം 48 രൂപ തന്നെയാണ്. സോ അതിലേക്ക് ഇറങ്ങാൻ തീരെ ചാൻസസ് കുറവാണ്. സോ അതിൻ്റെ 50 ഇരട്ടിയാണ് ഇപ്പോഴത്തെ വാല്യൂ എന്നതാണ് ഈ പ്രൈസ് സൂചിപ്പിക്കുന്നതും ഈ ചാർട്ട് സൂചിപ്പിക്കുന്നത്. സോ ഇതിൽ നമുക്കൊരു 2023 വരെയുള്ള ഒരു വാല്യൂസ് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒരു മീഡിയൻ PE എന്ന് പറയുന്നത് 54.7 ആണ്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത് 54.7 ആണ്. ആൻഡ് ഇവിടെ കാണുന്ന നീല കളർ ബാറുകൾ EPSനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്. ഈ ബാറുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതെപ്പോഴും ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കണം. അപ്പോഴേ the price to earnings ratio താഴേക്ക് പോയിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണാം, EPS മേലേക്ക് പോകുന്തോറും the price to earnings ratio, അതായത് ഈ നീല ഗ്രാഫ് താഴേക്ക് വരുന്നതായിട്ട് കാണാൻ കഴിയും. സോ അതുകൊണ്ട് തന്നെ എപ്പോഴും ഏർണിങ്സ് ഇൻക്രീസ് ആവുന്നത് ഒരു നല്ല ഒരു കാര്യമാണ് സ്റ്റോക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് ഇപ്പോൾ ഈ PE ഉയർന്നുകൊണ്ടിരിക്കുന്നുവെങ്കിലും ഇനിയൊരു അടുത്തൊരു റിസൾട്ട് ഇനിയും നന്നായി വന്നാൽ ഈ PE ratio പിന്നെയും താഴെ. ആൻഡ് you can see, ഇവിടെ ഒരു ഡോട്ടഡ് ലൈൻ കാണാൻ കഴിയും, സ്മോൾ ഒരു ഡോട്ടഡ് ലൈൻ കാണാൻ കഴിയും. ഈ ഡോട്ടഡ് ലൈൻ ആണ് നമ്മുടെ ആവറേജ് ഓർ മീഡിയൻ PE എന്ന് പറയുന്നത്. സോ ഈ മീഡിയൻ PEക്ക് താഴെ വരുന്നതെല്ലാം നമുക്ക് ഏകദേശം ഒരു അണ്ടർ വാല്യൂഡ് സ്റ്റോക്കായിട്ട് കണക്കാക്കാൻ കഴിയും. മീഡിയൻ PEക്ക് മേലെ പോയി കഴിഞ്ഞാൽ സ്റ്റോക്ക് is over valued എന്നും പറയാൻ കഴിയും. കാരണം EPS കയറും തോറും നമുക്ക് അതിൻ്റെ PE ratio will come down. So PE ratio എപ്പോഴും താഴേക്ക് വരുന്തോറും നമുക്ക് നല്ല മൂല്യം അതിന് ലഭിക്കുന്നതാണ്.
സോ ഇതാണ് പി റേഷ്യോ വെച്ചിട്ടുള്ളൊരു ചെറിയൊരു അനാലിസിസ്. ഇത് നിങ്ങൾക്ക് 3 ഇയറും വെച്ച് ചെയ്യാം, 1 ഇയറും വെച്ച് ചെയ്യാം, 5 ഇയർ വെച്ചിട്ടും ചെയ്യാം. സോ മൂന്ന് ലെവലിലും അല്ലെങ്കിൽ 1 ഇയർ ആൻഡ് 3 ഇയർ വെച്ചിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് median PE less than, അല്ല, present PE less than median PE ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ ബൈ ചെയ്യാൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ക്വാർട്ടേഴ്സിൽ ആണ്. ക്വാർട്ടേഴ്സ് എപ്പോഴും നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ക്വാർട്ടർ ടു ക്വാർട്ടർ അനാലിസിസ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ ജൂൺ ക്വാർട്ടറിൻ്റെ ആണ് നമ്മൾ നോക്കുന്നതെങ്കിൽ അതിൽ വരുന്ന ജൂൺ ക്വാർട്ടർ തന്നെ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് ഇൻക്രീസ് ആവുന്നുണ്ടോ എന്ന് നോക്കണം. ഇൻക്രീസ് ആവുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യം. പ്രീവിയസ് ക്വാർട്ടേഴ്സിൻ്റെയും നമുക്ക് നോക്കാവുന്നതാണ്. പക്ഷേ ചില സ്റ്റോക്കുകൾ സീസണാലിറ്റി പ്രകാരമാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ക്വാർട്ടർ ടു ക്വാർട്ടർ, അതായത് മാർച്ചിൽ നിന്ന് ജൂണിലേക്ക് ഇൻക്രീസ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ബട്ട് ഇയർ വൈസ് ഇൻക്രീസ് ആവുന്നത് എപ്പോഴും സ്റ്റോക്കിന് നല്ല രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോവുക. സോ ഇതുപോലെ തന്നെ നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ് എക്സ്പെൻസസ്. എക്സ്പെൻസസ് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. മെറ്റീരിയൽ കോസ്റ്റ് എക്സ്പെൻസസ് കൂടുന്തോറും നമുക്കുള്ള പ്രോഫിറ്റബിലിറ്റി കുറഞ്ഞു വരികയാണ് ഉണ്ടാവുന്നത്. സോ ഇതിന് നമ്മൾ നോക്കേണ്ട ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഇൻക്രീസ് ആവുന്നുണ്ടോ എന്നതാണ്. Operating profit year to year increase ആവുന്നുണ്ടോ? ഓൾസോ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ എന്താണ് വരുന്നത് എന്ന് നോക്കണം. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ ഇൻക്രീസ് ചെയ്യാൻ കഴിയുമെങ്കിൽ, അതായത് സെയിൽസ് മൈനസ് എക്സ്പെൻസ് ചെയ്തിട്ട് അതിൽ നിന്നും വരുന്ന ലാഭത്തിൻ്റെ percentage, operating profit percentage increase ആവുന്നതെങ്കിൽ overall EPSഉം increase ആവും. സോ ഇത് ഒരു ഇമ്പോർട്ടൻറ്റ് ക്രൈറ്റീരിയ ആണ് ഒരു നല്ല സ്റ്റോക്കിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് നോക്കാവുന്നത് നെറ്റ് പ്രോഫിറ്റും EPSുമാണ്. നെറ്റ് പ്രോഫിറ്റ് 409, 513 ഇൻക്രീസിങ് ആണ്. 10.2 to 12.88, ഇതും ഇൻക്രീസിങ് ആണ്. സോ നല്ലൊരു പ്രോഫിറ്റബിലിറ്റി സ്റ്റോക്ക് കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതൊരു ഫണ്ടമെൻ്റൽ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇയർ വൈസും നോക്കാം. ഇയർ വൈസും സെയിം റിസൾട്ട് തന്നെയാണ് കാണപ്പെടുന്നത്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇൻക്രീസിങ് മോഡിൽ തന്നെയാണ് ഉള്ളത്. എവിടെയും നിങ്ങൾക്കിത് താഴേക്ക് വന്നതായിട്ട് കാണാൻ കഴിയില്ല. ഈ TTM എന്ന് പറയുന്നത് ട്രൈലിംഗ് 12 മന്ത് വാല്യൂസാണ്. അതായത് ലാസ്റ്റ് 12 മന്ത്സ്, ഈ ജൂൺ മുതൽ ലാസ്റ്റ് 12 മന്ത്സ്, അതായത് ലാസ്റ്റ് ജൂൺ വരെ എങ്ങനെയാണ് സെയിൽസ് നടന്നത്, എക്സ്പെൻസസ്, അതെല്ലാം കാൽക്കുലേഷൻ ചെയ്തതാണ്. സോ ഇത് ഇയർ വൈസ് ആയി വരുമ്പോൾ, അതായത് മാർച്ച് 25 ആകുമ്പോൾ ഈ വാല്യൂ ഇൻക്രീസ് ആവാം. സോ അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. സീസണാലിറ്റി എഫക്റ്റ് ഇവിടെയും വരാം. സോ അതുകൊണ്ട് തന്നെ ഇതിലും നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ ഇൻക്രീസ് ആയിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റോ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റോ അല്ലെങ്കിൽ EPSോ എല്ലാം ഇൻക്രീസ് ആയിട്ട് തന്നെയാണ് ഇതിൽ കാണപ്പെടുന്നത്. സോ നിങ്ങൾക്ക് ഈ സ്റ്റോക്ക് ഫണ്ടമെൻ്റലി ഒരു സ്ട്രോങ്കർ സ്റ്റോക്കാണെന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടി. ഇനി നമുക്ക് പോകാവുന്നത് ഇൻവെസ്റ്റേഴ്സിലോട്ടാണ്. ഇൻവെസ്റ്റേഴ്സിൽ ഇമ്പോർട്ടൻറ്റ് കാര്യം നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രൊമോട്ടർ ഹോൾഡിംഗ് അഥവാ സിംപ്ലി പറയുക വെച്ചെങ്കിൽ പബ്ലിക് ഹോൾഡിംഗ് എപ്പോഴും അറ്റ്ലീസ്റ്റ് ഒരു 50%-ന് താഴെ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 30%-ന് താഴെയെങ്കിലും കൺസിഡർ ചെയ്യുന്നതാണ് നല്ലത്. അതായത് മെയിൻ ഹോൾഡിംഗ് എപ്പോഴും ഈ മൂന്ന് പേരുടെ കയ്യിലായിരിക്കണം, promoters, FII and DIIs. Public holding എപ്പോഴും ഡിക്രീസ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് സ്റ്റോക്കിന് എപ്പോഴും നല്ലത്. Because ഈ പ്രൊമോട്ടറും FIIയും DIIയും ഒരുപാട് അനാലിസിസ് ചെയ്തിട്ടാണ് ഈ സ്റ്റോക്കിൽ പൊസിഷൻ എടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് താഴെ പോകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. പക്ഷേ പബ്ലിക് അങ്ങനെയല്ല, ചില ടിപ്സും കാര്യങ്ങളും വെച്ചിട്ടാവും അവർ എൻറ്റർ ചെയ്തിട്ടുണ്ടാവുക. സോ പബ്ലിക് ഇൻക്രീസ് ആവുന്നുണ്ട് എന്ന് കണ്ടാൽ better you exit from that stock. Public decrease ആവുന്നു, FIIs DIIs വാങ്ങുന്നു, പ്രൊമോട്ടറും വാങ്ങുന്നു എന്ന് കണ്ടാൽ it is a good sign that profitability ആ സ്റ്റോക്കിൽ കൂടുതലാണ് എന്നുള്ളത്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ പ്രൊമോട്ടർ ഹോൾഡിംഗ് ഒരു ചെറിയ ശതമാനം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും വലിയൊരു ശതമാനത്തിൽ കുറവില്ല. ബട്ട് FIIസും DIIസും നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇൻക്രീസിങ് വന്നിട്ടുണ്ട്. എസ്പെഷ്യലി FIIs increasing തന്നെയാണ്. DIIs ഇവിടെ ഒരു ഡിക്രീസിങ് പോയിൻറ്റ് വന്നിട്ടുണ്ടെങ്കിലും ഓവറോൾ ഒരു 10%-നടുത്ത് അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്കിനെ നിങ്ങൾക്ക് ഫർദർ അനാലിസിസിന് വേണ്ടി കൺസിഡർ ചെയ്യാം. സോ ഇങ്ങനെ ഒരു സിമ്പിൾ ടെക്നിക്കിലൂടെ നിങ്ങൾക്ക് ഒരു സിമ്പിൾ അനാലിസിസ് നടത്താം. സിമിലർലി ഇത് മാൻകൈൻഡ് ഫാർമ ഉദ്ദേശിച്ചിട്ടാണ്. വേറൊരു സ്റ്റോക്ക് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി മുന്നേ ലിസ്റ്റഡ് ആയിട്ടുള്ളൊരു കമ്പനി നോക്കുകയാണെങ്കിൽ നല്ലതാവും. ബാലകൃഷ്ണ ഇൻഡസ്ട്രീസ് നമുക്ക് നോക്കാം. സോ ഇതിൽ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ROCE 17.6% ആണ്, സ്റ്റോക്ക് PE 33 ആണ്. പിന്നെ നോക്കേണ്ട ROE is also good. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ PE ratio ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ PE ratio ഇപ്പോൾ 5 ഇയർ PEയിൽ കുറച്ച് മേലെയാണെങ്കിലും 3 ഇയർ PEയിൽ ഇത് താഴേക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മീഡിയം ലെവലിലാണ് കാണപ്പെടുന്നത്. Also 1 year PE is also below, very much below than the medium PE. അപ്പോൾ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഇതൊരു അണ്ടർ വാല്യൂഡ് ആയിട്ട് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ ബാറുകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ് the EPS is growing, EPS rise ആവുന്നുണ്ട്. സോ EPS rice ആവുന്നത് എപ്പോഴും ഒരു നല്ല കാര്യമാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ EPS എല്ലാം കോൺസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ മേ ബി BKT എന്ന് പറയുന്നത് ഒരു ടയർ മാനുഫാക്ചറിങ് കമ്പനിയാണ്. അപ്പോൾ വെഹിക്കിൾസ് കൂടി വരുന്നത് കൊണ്ട് BKTക്കുള്ള സെയിൽസും കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. സെയിൽസ് ഇൻക്രീസ് ആകുമ്പോൾ ഏർണിങ്സ് പെർ ഷെയറും ഇൻക്രീസ് ആവും. സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു അണ്ടർ വാല്യൂഡ് ആയിട്ടാണ് ഉള്ളതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. സോ ഇതിൻ്റെ മീഡിയൻ PE എന്ന് പറയുന്നത് 33.9 ആണ്. സോ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് പിയേഴ്സും നോക്കാൻ കഴിയുന്നതാണ്. പിയേഴ്സിൻ്റെ PE വെച്ചിട്ടും നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. പക്ഷേ ഓൾവേസ് പിയേഴ്സിൻ്റെ PEയും ഇപ്പോഴത്തെ സ്റ്റോക്കിൻ്റെ PEയും കൺസിഡർ ചെയ്യാൻ പറ്റില്ല. പ്രോഫിറ്റബിലിറ്റി രണ്ടിൻ്റെയും വേറെ വേറെ ടൈപ്പാവും. മാർക്കറ്റ് ക്യാപ്പും മാർക്കറ്റ് ഷെയറും ഓരോരോ കമ്പനികളുടെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിത് ഡയറക്റ്റ് കമ്പാരിസൺ ചെയ്യുന്നത് വേണ്ടെന്ന് വയ്ക്കാം താൽക്കാലികമായിട്ട്. സോ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ സെയിൽസ് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ജൂണിലും കഴിഞ്ഞ ജൂണിലും നോക്കുകയാണെങ്കിൽ ഇൻക്രീസ് തന്നെ ആയിക്കൊണ്ടിരിക്കുന്നത്. സോ സിമിലർലി പ്രോഫിറ്റും ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റും ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുന്നു. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ ഇൻക്രീസ് ആയിട്ടുണ്ട്, അതൊരു നല്ല കാര്യമാണ്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിനും ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റും ഇൻക്രീസ് ആവുകയാണെങ്കിൽ ഏർണിങ്സ് പെർ ഷെയറും ഇൻക്രീസ് ആവും. സോ പിന്നീട് താഴേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ നെറ്റ് പ്രോഫിറ്റ് നോക്കുകയാണെങ്കിലും it is also increasing, 25 ആയിട്ടുണ്ട് 17.71-ൽ നിന്ന്. നെറ്റ് പ്രോഫിറ്റ് നോക്കുകയാണെങ്കിലും ഇൻക്രീസ് ആയിട്ടുണ്ട്. സോ ഇനി നോക്കുകയാണെങ്കിൽ നമുക്ക് ഇയർ വൈസും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ജസ്റ്റ് ഒന്ന് കമ്പാരിസൺ ചെയ്ത് നോക്കാം. ഇതും ഇൻക്രീസിങ് ലെവലിൽ തന്നെയായിട്ടാണ് കാണുന്നത്. സോ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇൻവെസ്റ്റേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ 58% പ്രൊമോട്ടേഴ്സ്, 12.61% FIIs, 22.29 DIIs ആണ്. സോ മേജർ ഷെയർ ഉള്ളത് ഇവർ മൂന്ന് പേർക്കുമാണ്. എസ്പെഷ്യലി പ്രൊമോട്ടറിനാണ് ഹയസ്റ്റ് ഷെയർ ഉള്ളത്. You can include also government also include ചെയ്യാം ഇതിൽ. And you can see that public is reducing the stake. That means പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് FIIസോ അല്ലെങ്കിൽ DIIസോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ പ്രൊമോട്ടറോ സ്റ്റോക്കുകൾ വാങ്ങിക്കൊണ്ടിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്കിൽ പ്രോഫിറ്റബിലിറ്റി കൂടുതലാവും. കാരണം FIIസും DIIസും കുറേ അനാലിസിസ്, അതിൻ്റെ റിപ്പോർട്ട്സും കാര്യങ്ങളും ഫ്യൂച്ചറിൽ എങ്ങനെയാവും ഈ സ്റ്റോക്ക് പെർഫോം ചെയ്യുക എന്നതൊക്കെ കണ്ടിട്ടാണ് അവർ ഈ സ്റ്റോക്കുകൾ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ മേജർ ഒരു ഡിപ്പ് വന്നാൽ മാത്രമാണ്, അതായത് അവരുടെ ബൈയിങ്ങിൽ നിന്ന് മേജർ ഒരു ഡിപ്പ് വന്നാൽ മാത്രമാണ് നമ്മൾ അല്പം കെയർഫുള്ളായിട്ടിരിക്കേണ്ടത്. But the stock can be considered for a short term trading of course. And ചില കാരണങ്ങൾ കൊണ്ട് ന്യൂസ് പ്രകാരമൊക്കെ സ്റ്റോക്കുകൾ വീഴാം. അത് അതിൻ്റെ ഫണ്ടമെൻറ്റൽസിനെ ഒരിക്കലും ബാധിക്കാത്ത രീതിയിലുള്ള ഒരു വീഴ്ചയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഡിപ്പിനെ ബൈ ചെയ്തിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. സോ ഇതിലൂടെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു സ്റ്റോക്കിനെ എങ്ങനെ അനാലിസിസ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോ ഒരു 1.5x കേട്ടിട്ട് ഒന്നുകൂടി മനസ്സിലാക്കാവുന്നതാണ്. So thank you and will see in the next video.